S F I സംസ്ഥാന സമ്മേളന വേദിയിൽ ബഹളം വെച്ചയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് പോലീസ് എന്ന വിവരമാണ് വരുന്നത്. മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴായിരുന്നു ബഹളം വെച്ചത്. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിനെ പറ്റി മുഖ്യമന്ത്രി പറയണമെന്നായിരുന്നു ആവശ്യം. മുഖ്യമന്ത്രി വേദി വിട്ടുപോയതിനു ശേഷമാണ് കന്റോൺമെന്റ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
നിലപാട് മെഡിക്കൽ കോളേജിൽ ചോറ് കൊടുക്കേണ്ട പ്രശ്നമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പോയിട്ട് ചോറ് കൊടുക്കേണ്ട ആളായിരിക്കും, അയാൾ പോയിട്ട് കൊടുത്തോട്ടെ. നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നം പ്രത്യേക രീതിയിലുള്ളതാണ്. അവർ
സുനിഷ അയിലൂരിന്റെ വിശദാംശങ്ങളുമായി.
വലതുപക്ഷത്തെ
സുനിഷ, മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ അതിനടുത്തേക്ക് വന്നാണ് ഇയാൾ ബഹളം വെച്ചതെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഒരു സുരക്ഷാ വീഴ്ച എന്ന് നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ടോ? പിന്നീട് ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ടല്ലേ?
അതെ വിനീത, ഇന്ന് ഈ പൊതുസമ്മേളന വേദിയിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടയിലായിരുന്നു ഇദ്ദേഹം കയറി വരുന്നത്. അതായത് ഈ വേദിയിൽ ആളുകൾ എല്ലാം ഇരുന്നിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനിടയിൽ തന്നെ ഇയാൾ കയറി വരുന്നു. അതിനിടയിലാണ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്ന ആവശ്യം അയാൾ ഉറക്കെ പറയുകയും ചെയ്യുന്നത്. അതിന് മുഖ്യമന്ത്രി തന്നെ വേദിയിൽ വെച്ച് മറുപടി നൽകുന്നുമുണ്ട്. ഇയാൾക്ക് ഈ പൊതിച്ചോറുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറയണമെന്ന് പറയുന്നത്. അതായത് ചെയ്തോട്ടെ എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ ഈ വേദിയിൽ വെച്ച് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ പോലീസുകാർ ഇദ്ദേഹത്തെ അവിടെ മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഈ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് വേദി വിട്ടിറങ്ങിയതിനു ശേഷമാണ് കന്റോൺമെന്റ് പോലീസ് ഇയാളെ പിന്നീട് കസ്റ്റഡിയിലെടുക്കുന്ന സ്ഥിതിയിലേക്ക് പോയത്. അതിനുശേഷം ഇയാളെ ഈ വേദിയിൽ നിന്നും പൂർണ്ണമായും ഈ പൊതുസമ്മേളന വേദിയിൽ നിന്നും പൂർണ്ണമായും മാറ്റുക എന്നുള്ള രീതിയിലാണ് കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോഴും പറഞ്ഞത് ഇദ്ദേഹം മദ്യപിച്ചിരുന്നു എന്നതാണ്. ഈ അങ്ങനെ മദ്യപിച്ചെത്തിയ ഒരാളാണ് മുഖ്യമന്ത്രിയോട് ഈ ബഹളം വെച്ച് സംസാരിച്ചത് എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വിനീത.
ശരി സുനിഷ അയിലൂരാണ് വിശദാംശങ്ങൾ നൽകി.